ഇന്ന് ഗ്രഹണം എന്ന് കേട്ടുവല്ലോ അല്ലേ? ഇന്ന് ചന്ദ്രഗ്രഹണമാണ്. അഞ്ചാറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഗ്രഹണം. ഗ്രഹണം തുടങ്ങിയതിന് തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെ അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു സമയത്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. രണ്ട് റക്അത്താണെങ്കിലും നാല് ഫാത്തിഹ ഓതണം. അതായത് ഒരു റക്അത്തിൽ തന്നെ രണ്ട് നൃത്തവും രണ്ട് റുക്കുവുമുണ്ട്. സുജൂദ് പിന്നെ എന്തായാലും രണ്ടുണ്ടാവുമല്ലോ, എപ്പോഴും രണ്ട് സുജൂദ് ഉണ്ടല്ലോ. സുജൂദ് നാലില്ല. ഒരു റക്അത്തിൽ ആദ്യം കൈകെട്ടുക, ചന്ദ്രഗ്രഹണ സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഫാത്തിഹ ഓതുക, ബക്കറ സൂറത്ത് ഓതണമെന്നാ. കഴിഞ്ഞില്ലെങ്കിൽ യാസീൻ ഓതിയാലും മതി. ഒന്നുമില്ലെങ്കിൽ ഒല്ലുഹ ഓതുക. റുക്കുവിലേക്ക് പോവുക. റുക്കുവിൽ അത്രയും നേരം ബക്കറ സൂറത്ത് ഓതുന്ന അത്രയും ദിക്ർ ചൊല്ലണമെന്നാണ്. അതിന് നമുക്കിപ്പോൾ സാധ്യമല്ല. ഒരു പതിനൊന്നറ്റോ ദിക്ർ ചൊല്ലി വീണ്ടും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുക. സമയം അള്ളാഹു ലിമൻ ഹമിദ വേണോ വേണ്ടേ എന്ന് ചർച്ച ഉണ്ട്. ഏതായാലും അള്ളാഹു അക്ബർ എഴുന്നേ പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുക. വീണ്ടും റുക്കുവെന്ന് നേരെ ഫാത്തിഹയിലേക്ക് രണ്ടാമത് വരിക. ആദ്യം ഫാത്തിഹ ഓതി റുക്കുവിലേക്ക് പോയി, അവിടുന്ന് വീണ്ടും ഫാത്തിഹയിലേക്ക് വന്ന് കൈകെട്ട് അള്ളാഹു അക്ബർ പറഞ്ഞിട്ട്, എന്നിട്ട് ഫാത്തിഹ ഓതുക, വേറൊരു സൂറത്ത് ഓതുക, അള്ളാഹാൻ്റെ ജോഡി അലം നഷ്റ ഓതുക. അവിടെ നൂറ്റമ്പത് ആയത്ത് ഓതണമെന്നാണ്, അല്ല ഇരുന്നൂറ് ആയത്ത് ഓതണമെന്നാണ്. വീണ്ടും റുക്കുവിൽ അത്ര തന്നെ ദിക്ർ ചെല്ലണമെന്നാണ്. ബാക്കി ബേക്ക് ഇത്തിദാലിൽ വന്നിട്ട് പിന്നെ സുജൂദിലേക്ക് പോവുക. ഒരു റക്അത്ത് പൂർത്തിയാക്കി രണ്ടാമത് നിന്നാൽ വീണ്ടും അങ്ങനെ തന്നെ ഫാത്തിഹ ഒരു സൂറത്ത്, ഏതെങ്കിലും ഒരു സൂറത്ത്, വീണ്ടും ഫാത്തിഹ സൂറത്ത്, അത് അത് കഴിഞ്ഞിട്ട് നേരെ ഇത്തിദാലിലേക്ക് വരിക, സുജൂദിലേക്ക് പോവുക, രണ്ടറക്കകത്ത് സലാം വീട്ടുക. ഇതാണ് ഗ്രഹണ നിസ്കാരം. ഇങ്ങനെ നിസ്കരിച്ചാൽ മതി. മനസ്സിലായോ? പിന്നെ രണ്ട് ഖുത്ബ ഓതൽ സുന്നത്തുണ്ട്. പള്ളിയിലെ ഉസ്താദൊക്കെ വിളിച്ച് എല്ലാവരെയും കൂട്ടിയിട്ട് അങ്ങനെ ജമാഅത്തായിട്ട് നിസ്കരിച്ചതിന് ശേഷം രണ്ട് ഖുത്ബ ഓതൽ സുന്നത്തുണ്ട്. ഖുത്ബ അത് കിതാബിലുണ്ട്, ഖുത്ബൻ്റെ കിതാബിൽ അതിൻ്റെ രൂപങ്ങളൊക്കെ അതേപോലെ ഓതിയാൽ മതി. രണ്ട് ഖുത്ബയാണ്, എല്ലാവരും ഇരുന്ന് കേട്ടാൽ മതി.